ആണോ? ആണോ സമീറ? ആണോ? ഏ? ആണോ? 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 നീ എന്നെ വീണ്ടും എന്നെ പ്രേരിപ്പിക്കുക.
എന്താണോ റിയൽ ആണോ ഫേക്ക് ആണോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്താണ് ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഇത് റിയൽ ആണോ അതോ ഫേക്ക് ആണോ എന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. ഹായ് എവ്രിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എന്ത് വെച്ചാൽ നമ്മുടെ തനൂജ എല്ലാവർക്കും അറിയാൻ പറ്റും. ഒരു കാലത്തൊക്കെ സോഷ്യൽ മീഡിയയിൽ തനൂജയുടെ റീൽസ് ഒക്കെ വൈറലായിരുന്നു, ചർച്ചാ വിഷയവും ആയിരുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും റിയാലിറ്റി ഷോ ആർട്ടിസ്റ്റായ ജിനുവിനെ കുറിച്ച്. ഭാര്യയെയും ഒരു മകളെയും ഉപേക്ഷിച്ച് വീണ എന്ന് പറയുന്ന ഒരു പെണ്ണിനോടൊപ്പം ഇറങ്ങിപ്പോയി ജിനു. ഇറങ്ങിപ്പോകുന്നതിന്റെ വീഡിയോ ഒക്കെ സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായിരുന്നു. ഇറങ്ങിപ്പോകുന്ന സമയത്ത് മകള് അച്ഛാ പോകല്ലേ അച്ഛാ പോകല്ലേ എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. ആ പോകുന്ന വീഡിയോ എടുത്ത് തനൂജ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ വിഷയം വൈറലാവുന്നതും ചർച്ചാ വിഷയമാകുന്നതും. ആ സമയത്ത് തനൂജയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ഒടുക്കത്തെ സപ്പോർട്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും പുള്ളിക്കാരിയെ സപ്പോർട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ ഭർത്താവ് ഒരു കാമുകിക്കൊപ്പം ഇറങ്ങിപ്പോകുന്നത് കണ്ട് നോക്കി നിൽക്കേണ്ടി വരുന്ന ഒരു ഭാര്യയുടെ സഹായാവസ്ഥ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും പുള്ളിക്കാരിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം പുള്ളിക്കാരി സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അന്ന് എല്ലാവരും ഇവർക്ക് സപ്പോർട്ടായിരുന്നു. എല്ലാവർക്കും ഉള്ള മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവ് പോയി, കൊച്ചിനെയും ഭാര്യയെയും ഉപേക്ഷിച്ച് പോയി. അപ്പൊ അത് കാരണം ഇവർക്ക് വേറെ വരുമാന മാർഗം ഒന്നും ഇല്ലാത്തത് കൊണ്ട് യൂട്യൂബിൽ കൂടി എന്തെങ്കിലും വരുമാന മാർഗം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ച് എല്ലാവരും സപ്പോർട്ട് ചെയ്തു. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ ഭയങ്കര സപ്പോർട്ടായിരുന്നു ഇവർക്ക്. തുടക്കത്തിൽ ഇവരുടെ വീഡിയോസ് ഒന്നും ഒരു കുഴപ്പമില്ലായിരുന്നു, ഭയങ്കര നല്ല രീതിയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇവരും ഇവരുടെ മകളും കൂടെയുള്ള ലൈവുകളായിരുന്നു കൂടുതലും ചെയ്തിരുന്നത്. പിന്നെ പോകെ പോകെ ഇവരുടെ രീതികൾ മാറാൻ തുടങ്ങി, സംസാര ശൈലി മാറാൻ തുടങ്ങി. പിന്നെ കമന്റ് ബോക്സിൽ ആരെങ്കിലും കമന്റ് ഇട്ടാൽ തന്നെ ഇവര് വളരെ മോശമായ രീതിയിൽ കമന്റ് ഇട്ടാൽ അവരോട് മോശമായ രീതിയിൽ തന്നെ പ്രതികരിക്കാനൊക്കെ തുടങ്ങി. ചുരുക്കി പറഞ്ഞാൽ ഇവരുടെ സ്വഭാവത്തിൽ ഒരു അസ്വാഭാവികത കാണാൻ തുടങ്ങി. അതോടെ ഇവരെ സപ്പോർട്ട് ചെയ്തിരുന്ന പലരും ഇവർക്കെതിരെ സംസാരിക്കാൻ തുടങ്ങി. അപ്പോ പിന്നെ ഇവരുടെ മട്ടും ഭാവവും ഒക്കെ മാറാൻ തുടങ്ങി. പിന്നെ ലൈവിൽ വന്ന് ഇവര് ചീത്തവിളിയായി, തെറിവിളിയായി, അങ്ങനെയുള്ള ഓരോ മോശമായ സംസാരങ്ങളൊക്കെ ആയി. എന്തായാലും ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് 2 ദിവസം മുന്നേ ഇവരൊരു യൂട്യൂബിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോ ആ ഒരു വീഡിയോ കണ്ടപ്പോ ഭയങ്കര ഒരു എക്സ്ട്രീം ലെവൽ ഒരു വീഡിയോ ആയിട്ട് തന്നെ എനിക്ക് തോന്നി. അത് കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നി ഇതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഒന്നുമില്ല ഏട്ടാ, ഒന്നുമില്ല, ഒന്നുമില്ല. ഹലോ, ഒന്നുമില്ല. എന്നെ യൂട്യൂബിൽ കണ്ടന്റാക്കിയ ഒരു സനു എന്ന് പറയുന്ന ലേഡി, അല്ലാതെ സനു, വൈഗ, സെമീറ എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാർ വല്ലാതെ നമ്മൾ വീഡിയോ ചെയ്ത് വല്ലാത്ത രീതിയിൽ മാനസികമായിട്ട് തളർത്തിക്കൊണ്ടിരിക്കുക.
അപ്പൊ അതാണ് ചേച്ചിയുടെ പ്രശ്നം. കമന്റ് ബോക്സിലും അല്ലാതെ വീഡിയോയിലും ഒക്കെ ചേച്ചിക്കെതിരെ ഒരുപാട് പേര് സംസാരിക്കുന്നുണ്ടെന്ന്. അത് തന്നെ ചേച്ചിയുടെ പ്രശ്നം. അത് ചേച്ചിയെ ഭയങ്കരമായിട്ട് മാനസികമായിട്ട് തളർത്തുന്നുണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ ചേച്ചിയോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. ആൾക്കാർ എന്തെങ്കിലുമൊക്കെ പറയുന്നെന്ന് വിചാരിച്ച്, അല്ലെന്നുണ്ടെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ വീഡിയോ ചെയ്യുന്ന ചേച്ചിനെ കുറിച്ചെന്ന് വിചാരിച്ച് ചേച്ചി എന്തിനാണ് തളരാൻ പോകുന്നത്? അത് ചേച്ചി അത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അവരെന്തെങ്കിലും വായി തോന്നിയത് പറഞ്ഞിട്ട് പോട്ടേന്ന് തന്നെ വിചാരിക്കേണ്ടത്. എന്തിനാണ് വെറുതെ അതൊക്കെ മനസ്സിലിട്ടിട്ട് ഇങ്ങനെ വിഷമിച്ച് മാനസികമായിട്ട് തളരുന്നത്? ചേച്ചിയുടെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഒരു ഇത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ചേച്ചീനെ കുറിച്ച് ആരും ഒന്നും പറയാൻ പാടില്ല, ചേച്ചീനെ ആരും കുറ്റം പറയരുത്, മോശം പറയരുത്, അങ്ങനെ ഒരു വ്യക്തിയാണ് പുള്ളി. പറഞ്ഞ അപ്പൊ തന്നെ ലൈവ് ഇടലാണ് ചേച്ചിയുടെ പരിപാടി. അതിനകത്ത് മെയിൻ ആയിട്ട് പറയുന്നത് എന്റെ കുഞ്ഞിനെയും എന്നെയും ഉപദ്രവിക്കുന്നേ, എന്നെ ജീവിക്കാൻ അനുവദിക്കുന്നില്ലേ, അല്ലെന്നുണ്ടെങ്കിൽ എന്റെ മനസ്സമാധാനം കളയുന്നേ എന്നൊക്കെ പറഞ്ഞായിരിക്കും ലൈവ് വരുന്നത്. എന്തിനാണ് ഇത്രയും ഇതിൽ പ്രതികരിക്കാൻ നിൽക്കുന്നത്? വിട്ട് കളയണം. എന്തായാലും ബാക്കിയും കൂടെ കണ്ടു നോക്കാം.
എനിക്കത് പറ്റുന്നില്ല ഏട്ടായി, പറ്റാത്തതുകൊണ്ട്.
അല്ല, ഞാനൊരു കാര്യം പറയാണ്. ഇവിടെ ഇപ്പൊ നമുക്ക് ഒരു സോഷ്യൽ മീഡിയയിൽ നമ്മൾ നിൽക്കുമ്പോഴത്തേക്കും അല്ലെന്നുണ്ടെങ്കിൽ ഒരു ചാനൽ തുടങ്ങി യൂട്യൂബിൽ ചാനൽ തുടങ്ങി വീഡിയോസ് ഇടുമ്പോൾ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ വരുന്ന കാര്യമാണ്. അതിപ്പോ ചേച്ചി മനസ്സിലാക്കേണ്ട, ചേച്ചി എന്നല്ല എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് നെഗറ്റീവും പോസിറ്റീവും എല്ലാം വരും. എന്ത് കാര്യം എടുത്താലും അതിന് രണ്ട് വശം ഉണ്ടാവും, നെഗറ്റീവും പോസിറ്റീവും. അപ്പൊ ചേച്ചി അത് അതിന്റെ വഴിക്ക് വിടേണ്ടത്. അല്ലാണ്ട് എന്തെങ്കിലും ഒരു ഇത് കേട്ടെന്നും പറഞ്ഞ് ചേച്ചി ഇങ്ങനെ മാനസികമായിട്ട് തകർന്ന് ഇങ്ങനെ വന്ന് വീഡിയോ ചെയ്യുന്നതിനേക്കാളും നല്ലത് അത് വിട്ട് കളയുന്നതാണ്. അഥവാ ചേച്ചിക്ക് ഒട്ടും ഇത് പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ വീഡിയോ ചെയ്യാതിരിക്കുക, യൂട്യൂബിൽ ഇനി വീഡിയോ ഇടരുത്. അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഓരോ സാഹചര്യങ്ങൾ വരും, ചിലപ്പോ ഇതിനേക്കാളും അപ്പുറത്തെ സാഹചര്യങ്ങളൊക്കെ വരും. അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് ഉണ്ടെങ്കിൽ യൂട്യൂബ് തുടർന്ന് പോകുന്നതാണ് നല്ലത്. അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നതായിരിക്കും നല്ലത്. യൂട്യൂബിലെന്നല്ല, ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും വീഡിയോ ഇടാത്തതാണ് നല്ലത്. ആളുകളൊക്കെ പല ടൈപ്പാണ്, അവരുടെ സ്വഭാവം ഒന്നും നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. ഒന്നോ രണ്ടോ ആൾക്കാരല്ല, ഒരു എത്ര പേരുടെ ഇത് മാറ്റേണ്ടി വരും അന്നേരം നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല. കമന്റ് ഇടുന്നവര് കമന്റ് ഇടട്ടെ എന്ന് വിചാരിക്കും. ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റാത്തവർ ഈ പണിക്ക് പോകാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ മൊത്തത്തിൽ പറഞ്ഞതാണ് കേട്ടോ. പുള്ളിക്കാരി എന്തായാലും ക്യാമറ ഓണാക്കി വെച്ചിട്ടാണ് ഫോണിൽ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുന്നത്. ബാക്കിയും കൂടെ കാണാം.
എന്നൊരു യൂട്യൂബ് ചാനലിൽ കൂടെ സനു എന്ന് പറയുന്ന യൂട്യൂബറുടെ ചാനലിൽ കൂടെ വൈഗ, സെമീറ എന്ന് പറയുന്നവര് വളരെ മോശം ഇതൊക്കെ ഇട്ടു. ഞാൻ ഓരോരുത്തർ സ്നേഹത്തിലിരുന്നപ്പം നമ്മൾ കൂട്ടുകാരികളാകുമ്പോൾ ഓരോന്ന് പറയുമല്ലോ, അങ്ങനെ പറഞ്ഞ വോയിസുകൾ ഓരോ ദിവസമായിട്ട് യൂട്യൂബ് വഴി പുറത്ത് എന്നെ വല്ലാതെ മാനസിക നില തെറ്റിച്ചോണ്ടിരിക്കുക അവര്.
ആ അങ്ങനെ പറ. അതാണ് അപ്പൊ ചേച്ചിയുടെ പ്രശ്നം. ഇപ്പോഴാണ് കാര്യം പിടികിട്ടിയത്. സംഭവം മനസ്സിലായോ? ചേച്ചിയുടെ വീഡിയോ ഒക്കെ കണ്ട് ചേച്ചീനെ ഇഷ്ടപ്പെട്ടിട്ട് ചേച്ചിയുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആരൊക്കെയോ ചേച്ചീനെ വിളിച്ചിട്ട് ചേച്ചിയുമായിട്ട് കമ്പനിയായി. ചേച്ചി എന്ത് ചെയ്തു? അവരുമായിട്ട് കമ്പനി ആയ സ്ഥിതിക്ക് ചേച്ചിയുടെ എല്ലാ കാര്യങ്ങളും അവരോട് തുറന്നു പറഞ്ഞു. അവരത് വോയിസ് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ അവരൊക്കെ ഓരോ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ചേച്ചിയുടെ വോയിസ് റെക്കോർഡൊക്കെ പുറത്തു വിടാൻ തുടങ്ങി. അത് ചേച്ചിയെ ബാധിക്കാനും തുടങ്ങി. ഇവര് പുറത്തു വിട്ടതിന്റെ കാര്യം ഇവര് തമ്മിൽ പിണക്കുണ്ടായതിന്റെ പുറത്താണ് ഇവര് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് വോയിസ് ഒക്കെ പുറത്തു വിടാൻ തുടങ്ങിയത്. ഇതാണ് ഇവിടെ സംഭവിച്ചത്.
എന്റെ പൊന്നു ചേച്ചി, വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത എവിടെയോ കിടക്കുന്ന ആൾക്കാരുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ വല്ല ആവശ്യമുണ്ടോ? ആദ്യം ഇങ്ങനെ ചുമ്മാ ജസ്റ്റ് സംസാരിക്കും, പിന്നെ അത് അടുപ്പം കാണിക്കും, പിന്നെ എന്തിനാണ് അത്? ചേച്ചിന്റെ കാര്യം എനിക്ക് തോന്നുന്നത് ചേച്ചി എന്ന് പറയുമ്പോ ഒരു നിഷ്കളങ്കമായ ഒരു മനസ്സുള്ള ഒരു വ്യക്തിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം എന്താന്ന് വെച്ചാൽ ചേച്ചി ഒരാള് പിന്നെ സ്നേഹത്തോടെ സംസാരിക്കുമ്പോഴത്തേക്ക് ചേച്ചി അവരെ വിശ്വസിക്കും. എന്നിട്ട് ചേച്ചി എല്ലാ കാര്യങ്ങളും ഓപ്പൺ ആയിട്ട് തുറന്നു പറയും. അതുകൊണ്ടാണ് ഇവിടെ ഇത് സംഭവിക്കാൻ കാര്യം. അവരോടെല്ലാം ഷെയർ ചെയ്യാൻ നിന്നിട്ടല്ലേ ചേച്ചിയായിട്ട് തന്നെയല്ലേ ഇതിപ്പോ വരുത്തി വെച്ചതെല്ലാം. എന്തായാലും ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല, എന്ത് ചെയ്യാനാ? ശരിക്കും പറഞ്ഞാ ഇപ്പൊ സാധാരണയായിട്ട് നമ്മൾ കുടുംബക്കാരോടോ അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഫ്രണ്ട്സിനോടോ ഒക്കെ തന്നെ നമ്മുടെ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയാൻ തന്നെ ഇപ്പൊ എല്ലാവർക്കും പേടിയാ. ആ ഒരു സാഹചര്യത്തിൽ ചേച്ചി ഈ ഒരു പരിചയമില്ലാത്ത സബ്സ്ക്രൈബേഴ്സ് വിളിച്ച് സംസാരിച്ചെന്നും പറഞ്ഞ് ഈ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞത്. അപ്പൊ ചേച്ചീനെ ഇതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കാം, ചേച്ചി വെറും നിഷ്കളങ്കമായ ഒരു മനസ്സിനുടമയാണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ വേറൊരു കാര്യം എനിക്ക് എടുത്തു പറയാനുള്ള, ഈ പറഞ്ഞ വ്യക്തികൾ, ഈ പിന്നെ ചേച്ചി ഈ രഹസ്യങ്ങളാണോ എന്തോ ഒക്കെ പറഞ്ഞ വ്യക്തികളുണ്ടല്ലോ, അവര് വലിയ പുണ്യാളത്തികളൊന്നുമല്ല. കാര്യം ഒരു പ്രശ്നവും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഇവർ ഈ സ്ക്രീൻ റെക്കോർഡ് അല്ലെങ്കിൽ വോയിസ് റെക്കോർഡൊക്കെ ചെയ്തു വെക്കേണ്ട കാര്യം എന്താ? അപ്പൊ ഇവര് വലിയ ഉഡായിപ്പുകളാണ്. അതുകൊണ്ടാണ് ഇവരിങ്ങനെ പിന്നെ എല്ലാം റെക്കോർഡ് ചെയ്ത് നേരത്തെ സൂക്ഷിച്ചത്. കാര്യം ഇവർക്ക് വൈറലാവാൻ വേണ്ടിയിട്ടായിരിക്കും. എന്തായാലും അവര് വലിയ പുണ്യാളത്തികളൊന്നുമല്ല. ഒരിക്കലും ഒരു കാര്യം അവരുടെ അനുവാദമില്ലാതെ വോയിസ് റെക്കോർഡോ സ്ക്രീൻ റെക്കോർഡോ ഒന്നും ചെയ്യാൻ പാടില്ല. എന്നിട്ട് അതെടുത്ത് ഉടക്കി കഴിയുമ്പോഴത്തേക്കും പുറത്തു വിടുന്നതെന്ന് വെച്ചാൽ വലിയ കുറ്റം തന്നെയാണ്. ഇതൊന്നും യാതൊരു തരത്തിലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഈ ആ സ്ത്രീകൾ എന്തൊക്കെ ന്യായീകരണം നൽകിയാലും അവർ ചെയ്തത് ചെറ്റത്തരം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ചേച്ചിക്ക് അവർക്കെതിരെ കേസെടുക്കാനുള്ള എല്ലാ വകുപ്പും ഉണ്ട്. അപ്പൊ ചേച്ചി എന്താ ബാക്കി പറയുന്നതെന്ന് നോക്കാം.
അപ്പൊ ഞാനിതോടെ ഇന്നത്തോടെ എന്റെ ലൈവും കാര്യങ്ങളൊക്കെ നിർത്തുക. ഞാനതെല്ലാവരോടും പറ.
അപ്പൊ എന്തായാലും ചേച്ചി നല്ലൊരു തീരുമാനമാണ് എടുത്തത്, അതായിരിക്കും ചേച്ചിക്ക് നല്ലത്. ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ വെച്ചിട്ട് ഇനി അങ്ങോട്ട് ലൈവ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് എന്തെങ്കിലും കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് എന്താണ് നമുക്കിപ്പം വീഡിയോ ചെയ്യണ്ടെന്നൊന്നും പറയാനും പറ്റത്തില്ല. കാര്യം ഇവർക്ക് വേറെ വരുമാന മാർഗ്ഗമില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇവർ ഈ ഇത് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷെ എന്തായാലും എനിക്കും എന്റെ ആഗ്രഹം ഇവര് വീഡിയോസ് ചെയ്യണം, ഇവർക്ക് കുറെ ഫണ്ട് അതിൽ നിന്ന് കിട്ടണം എന്നൊക്കെ തന്നെയാണ്. ഞാൻ ഈ പറഞ്ഞത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇമോഷണലി ഭയങ്കര വിഷമം വരുന്നത് കൊണ്ടാണ്. കാര്യം എന്താന്ന് വെച്ചാൽ ഇങ്ങനെ വന്നിരുന്ന് ഇങ്ങനെ പൊട്ടിക്കരഞ്ഞ് ഇങ്ങനെയൊക്കെ കാണുമ്പോ നമുക്ക് അത് കാണുമ്പോ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട്, അതുകൊണ്ടാണ്, വേറൊന്നുമല്ല. ബാക്കി എന്തായാലും കണ്ടുനോക്കാം.
കുഞ്ഞിന് പരീക്ഷയാണ് 24-ാം തീയതി. എന്റെ കുഞ്ഞിനെ ഈ രീതിയിലാക്കുന്ന നീ ഒറ്റയൊരുത്തിയ സനു സെമീറ, സനു സെമീറ, സനു സെമീറ, സനു സെമീറ, സനു സെമീറ, സനു സെമീറ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിത് അഭിനയിക്കുവാണോ അതോ ഒറിജിനൽ ആണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം ഒരുമാതിരി മാനസിക നില തെറ്റിയതുപോലെയൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പൊ അത് കണ്ടിട്ട് എന്തോ ഇനി ആൾക്കാരുടെ അടുത്ത് ഇങ്ങനെ അങ്ങനെ ഒരു ആക്ടിങ് ആണോ അതോ ഇനി റിയൽ ആണോ എന്നൊന്നും എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഈ സ്ത്രീകൾ കാരണം ഇവർക്ക് മാനസിക നില തെറ്റി എന്തെങ്കിലും സംഭവിക്കുമെന്ന് എനിക്കിപ്പോ പേടി. ഇപ്പൊ തന്നെ എന്തൊക്കെയോ മാനസിക നില തെറ്റിയതുപോലുള്ള സംസാരങ്ങളൊക്കെയാണ് കേൾക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ പുള്ളിക്കാരി പറഞ്ഞ ആ രണ്ട് പേരുകൾ, ആ പേരുകളാണ് ഇവിടെ വില്ലത്തികളായിട്ട് നിൽക്കുന്നത്. ആ ചേച്ചിക്ക് എന്തെങ്കിലും പറ്റിയ, ഈ തനൂജ എന്ന് പറയുന്ന സ്ത്രീക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പൊക്കും മോളെ, അത് ഉറപ്പുള്ള കാര്യം. ഈ രണ്ടുപേരുടെ കാര്യം ഗോവിന്ദ. ഷെഫീന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുള്ളിക്കാരിയുമായിട്ട് പണ്ടിവര് ഇതുപോലൊരു വിഷയം ഉണ്ടാക്കിയിട്ടുണ്ട്. ഷെഫീന ബീവി ഇവരും തമ്മിൽ മൊത്തം പോരായിരുന്നു. ഷെഫീന ബീവിയെ കുറിച്ച് ഇവരൊന്ന് പറയുന്നു, ഷെഫീന ബീവി അവിടെ നിന്ന് ഇവരെ കുറിച്ച് രണ്ട് പറയുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കമായിരുന്നു. പിന്നെ വേറൊരു ദിവസം ഇതുപോലെ എന്തോ ഇത് പറഞ്ഞതിന് ഈ ഷെഫീന ബീവി എന്ന് പറയുന്ന അവര് ഇവരുടെ ഭർത്താവിന്റെ വീട്ടിൽ പോയി അവിടെ ഇരുന്ന് ലൈവ് ചെയ്യുന്നു. അത് കണ്ട് ഇവർക്ക് ദേഷ്യം വന്നിട്ട് ഇവിടെ ഇരുന്ന് ഇവര് ലൈവ് ചെയ്യുന്നു. ഇതൊക്കെ തന്നെയായിരുന്നു അവിടെ പരിപാടി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ തനൂജ പറഞ്ഞ കേട്ടിട്ട് ഈ രണ്ട് സ്ത്രീകളുണ്ടല്ലോ, ആ സ്ത്രീകളുടെ യൂട്യൂബ് ചാനലൊന്നും ഞാനൊന്ന് പോയി ചെക്ക് ചെയ്തായിരുന്നു. സത്യം പറഞ്ഞാൽ അത് അതിനേക്കാളും കഷ്ടമാണ്. തനൂജയുമായിട്ട് സംസാരിക്കുന്ന വോയിസ് റെക്കോർഡ് പുറത്തുവിടുക, തനൂജാനെ ചീത്ത വിളിക്കുക, ഇതാണ് ആ ചാനലിലെ കണ്ടന്റ് മൊത്തവും. എനിക്കെന്തോ അത് കണ്ടിട്ട് തോന്നിയത് തനൂജയെ എതിർക്കാൻ വേണ്ടി തുടങ്ങിയ ചാനൽ പോലെ. തനൂജ ഈ വീഡിയോ ഇട്ടതിന് ശേഷവും ആ പുള്ളിക്കാരി വീണ്ടും അതിനകത്ത് വീഡിയോ ഇട്ടു. ഞാൻ എന്തും പറയും, ഞാൻ ഇനിയും ചീത്ത വിളിക്കും, ഞാൻ ഇനിയും പറയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ വീഡിയോ ചെയ്തു. ഞാൻ പറയാനുള്ളതൊക്കെ പറയും, അങ്ങനെ അങ്ങനെയാക്കും ഇങ്ങനെയാക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവര് വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നു. ഇവരിങ്ങനെയൊക്കെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വിചാരം പുറകിൽ നിന്ന് കുറെ പേര് ജയ് വിളിക്കുമെന്നാ. എല്ലാം കണക്ക് തന്നെ, വല്ലാത്തൊരു ടീം. അപ്പൊ ബാക്കിയും കൂടെ കാണാം.
എന്റെ കുഞ്ഞ്, എന്റെ കുഞ്ഞ് വിശക്കുന്നുണ്ടോ?
എന്റെ കുഞ്ഞിന് വിശക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. വിശക്കുന്നുണ്ടെങ്കിൽ കൊച്ചിന് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം. അല്ലാണ്ട് ഇവിടെ ഇങ്ങനെ വീഡിയോയുടെ മുന്നിൽ വന്നിരുന്ന് കരഞ്ഞിട്ടൊന്നും തനിയെ ഫുഡൊന്നും ഉണ്ടാവത്തൊന്നുമില്ല. ചേച്ചി പോയി ഫുഡ് ഉണ്ടാക്കി കൊടുത്ത് ആ കൊച്ചിനെ നോക്കി ജീവിക്കാൻ നോക്ക്. ലൈവിൽ വന്നിരുന്ന് ഇങ്ങനെ കൊച്ചിന് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ കരഞ്ഞിട്ട് എന്ത് കിട്ടാനാ, എന്ത് ചെയ്യാനാ? ആ ക്യാമറ ഓഫ് ആക്കിയിട്ട് ആ കൊച്ചിന് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ നോക്ക്. ബാക്കിയും കൂടെ കാണാം.
ആണോ? ആണോ സമീറ? ആണോ? ഏ? ആണോ? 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 നീ എന്നെ വീണ്ടും എന്നെ പ്രേരിപ്പിക്കുക.
ഇത് കണ്ടില്ലേ, ഞാൻ എന്തു പറയാനാണ്. ഉറക്കഗുളിക എടുത്ത് കഴിച്ചിരിക്കുന്ന, അതും ഹൈ ഡോസില്. എന്തെങ്കിലും സംഭവിച്ചിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ആ കൊച്ചനാഥമായി പോവില്ലേ? സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരി ആത്മഹത്യാ ശ്രമം നടത്തിയതാണ്. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ലൈവായിട്ട് ആത്മഹത്യ ചെയ്യാനായിട്ട് പോകുന്ന ഒരു വ്യക്തിയെ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ എന്താ ചേച്ചി ഉദ്ദേശിക്കുന്നത്? ഇതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ല. ആരെയാണ് ചേച്ചി ഇവിടെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത്? ഇത് കഴിച്ചിട്ട് ചേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ചേച്ചി തന്നെയാണ് ഇവിടെ തോൽക്കാൻ പോകുന്നത്. അത് ആദ്യം മനസ്സിലാക്കാനുള്ള ഒരു ബോധം ചേച്ചിക്ക് വേണം. ചേച്ചി ഇങ്ങനൊന്നും അല്ല അവരെ തോൽപ്പിക്കേണ്ടത്, ജീവിച്ചു കാണിക്കണം. ആരെങ്കിലും ലൈവിൽ വന്നല്ലേ വീഡിയോയിൽ വന്ന് എന്തെങ്കിലും ചേച്ചീനെ പറഞ്ഞെന്ന് പറഞ്ഞ് ലൈവിൽ വന്നിട്ട് ഫുഡ് കഴിക്കുന്ന പോലെ ഗുളിക എടുത്ത് വിഴുങ്ങുവാണ്. എന്തിനാണ്?
എന്തായാലും ഇത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. അല്ല, എനിക്കൊരു റിക്വസ്റ്റ് പറയാനുള്ളത്, ആ വീടിന് പരിസരത്തുള്ള ഏതെങ്കിലും പോലീസ് സ്റ്റേഷനോ പോലീസുകാരോ വല്ല ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവിടെ ചെന്ന് അവരെ എന്തെങ്കിലും ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കണം. കാര്യം എന്താ വെച്ചാൽ ഇനി എന്തൊക്കെയാ കാണിക്കാൻ പോണേന്നൊന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൈവിട്ട് പോകുന്ന ഒരു കാര്യം ഇതൊക്കെ. ബാക്കിയും കൂടെ കാണാം.
ഉറക്കൂളി കുടിച്ചതാ, വേറെ ഒന്നുമല്ല. ഉറങ്ങിയിട്ടങ്ങ് തീരുമാനിച്ച BP കൂടുകയാണ്, ശ്വാസം മുട്ടൊക്കെ ഉണ്ട്. അപ്പം ഉറക്കൂളി കഴിക്കുമ്പോൾ എന്തായിരിക്കും സംഭവിക്കാൻ? എന്തെങ്കിലും സംഭവിച്ചോട്ടെ.
എന്തേലും സംഭവിച്ചോട്ടെ, അതോടെ ജീവിതം അങ്ങോട്ട് തീരുവാണെങ്കിൽ അത്രയും നല്ലത് എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. അതിനുവേണ്ടിയാണ് ഈ ഗുളികയൊക്കെ വാരി തിന്നുന്നത്. ഈ ഗുളിക തിന്നത് അഭിനയിച്ചതാണെന്നൊന്നും ഞാൻ പറയുമല്ല കേട്ടോ. അല്ല, ഞാൻ ചേച്ചി പറയുന്നത്, ചേച്ചിയോട് എനിക്ക് പറയാനുള്ള ചേച്ചിനെ കുറിച്ച് കുറ്റം പറഞ്ഞതല്ല ഞാൻ. കാര്യം എന്താന്ന് വെച്ചാൽ ചേച്ചിയുടെ ലൈഫ് പോവുകയാണെന്നുണ്ടെങ്കിൽ ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്കുക. ചേച്ചിക്ക് എന്തേലും പറ്റിയെന്ന് വിചാരിക്കുക, ആ പെൺകൊച്ചിന് ആരുണ്ട്? അച്ഛനുണ്ടോ? ആരുമില്ല. അമ്മയുണ്ടോ? ആരുമില്ല. പിന്നെ അത് അനാഥമായി പോകും. ഒന്നാമത് ആ കുട്ടിയുടെ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്നും മൈൻഡ് ചെയ്യരുത്, അതാണ് ചെയ്യേണ്ടത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് ഇത് ഇച്ചിരി കൂടിപ്പോയെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് സ്വന്തം മകളെ കുറിച്ചൊന്ന് ആലോചിച്ചൂടെ? കാര്യം എന്താന്ന് വെച്ചാൽ നാഴിക്ക് 40 വട്ടം ഈ വീഡിയോയുടെ മുന്നിൽ ലൈവിലും എല്ലാം വന്നിരുന്ന് പറയുന്നുണ്ട് എന്റെ മോളെ, എന്റെ മോളെ, എന്റെ മോളെന്ന്. അപ്പൊ ഈ മോളെ കുറിച്ചൊന്ന് ചിന്തിക്കാൻ വയ്യേ? നാളെ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആ മോൾ എങ്ങനെ ജീവിക്കുമെന്ന് കൂടി നിങ്ങൾ ചിന്തിക്കും. എവിടെ ആരോട് പറയാൻ, ആര് കേൾക്കാൻ, എവിടെ ചിന്തിക്കാൻ? അങ്ങനെ ചിന്ത ഉണ്ടായിരുന്നെങ്കിൽ ചേച്ചി ഈ പരിപാടി കാണിക്കത്തില്ലല്ലോ. ആരോടൊക്കെയോ ഉള്ള വാശി തീർക്കാനുള്ള തന്ത്രപ്പാടില്ലല്ലേ, പിന്നെ എവിടെ ചിന്തിക്കാനാ? പിന്നെ അവരോടുള്ള വാശി തീർക്കാൻ വേണ്ടിയിട്ട് ലൈവിൽ വന്ന് വേണേ മോളെ കരയിപ്പിക്കാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോ അറിയാണ്ട് പറഞ്ഞു പോകുന്നേ ചേച്ചി, അല്ലാതെ ചേച്ചിയോടുള്ള ദേഷ്യം കൊണ്ടല്ല. ബാക്കിയും കൂടെ കാണാം.
ഇതിനെക്കാട്ടും വലിയ പ്രശ്നം വന്നപ്പോ ഞാൻ പിടിച്ചു നിന്നതാണോ എന്നെ ഈ ഒരു ഇതിലേക്ക് എത്തിച്ചത്? എന്നെ ഈ ഒരു ഇതിലേക്ക് എത്തിച്ചത് സെമീറ കേട്ടോ.
എന്തായാലും ഈ അവസ്ഥയിലേക്ക് അവരെ എത്തിച്ചത് സമീറ എന്ന് പറഞ്ഞ സ്ത്രീയാണ്. കാര്യം ഈ വീഡിയോയിൽ ഇപ്പൊ എത്രയോ പേര് കാണുന്നുണ്ട്. ഈ സമീറ എന്ന് പറഞ്ഞവരെയും മറ്റേ വേറൊരു പെൺപിള്ളയുണ്ട്, അവരുടെ പേരും പറഞ്ഞത് എത്രയോ പേര് കണ്ട്. നാളെ ഒരു വെട്ടം അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ നിങ്ങളായിരിക്കും തൂങ്ങാൻ പോണത്. അതുകൊണ്ട് നോക്കിയും കണ്ടൊക്കെ കളിക്കുക. എന്തായാലും അപ്പുറത്തിരിക്കുന്ന ആ രണ്ട് സ്ത്രീകളൊന്നും വലിയ നല്ല ആൾക്കാരൊന്നുമല്ല. ഏകദേശം അവര് ഇവരെ പ്രലോഭിപ്പിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആ സ്ത്രീകൾക്ക് അങ്ങനെ തന്നെ വേണം. കാര്യം സ്വന്തം കാര്യം നോക്കി അവിടെ മിണ്ടാതിരുന്നാ പോരായിരുന്നു. എന്തിനാണ് ഇങ്ങനെ ഒരു ചാനലും തുടങ്ങി ഇങ്ങനെ വെറുതെ ഇല്ലാവചനം പറഞ്ഞ് വെറുതെ തെറിയും പറഞ്ഞ് ഇങ്ങനെയൊക്കെ വീഡിയോ ഇടുന്നത്? സ്വന്തം കാര്യം നോക്കി നിന്നാ പോരെ. ആ തനൂജ ചേച്ചിക്കും കുഞ്ഞിനും എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ആ സ്ത്രീകളുടെ രണ്ട് പേരുടെയും കാര്യം കട്ടപ്പോവുകയാണ്. ബാക്കിയും കൂടെ കാണാം.
എനിക്ക് എന്ത് പറ്റിയാലും എന്റെ മോള് അമ്മയെടുത്തു, ബാബ എന്റെ അടുത്തു.
ഏറ്റു ആക്കേണ്ടവരെ ആരുടെ അടുത്താണോ ആക്കേണ്ടത് അവരുടെ അടുത്ത് കൊണ്ട് തന്നെ ആക്കിക്കോളും. ശരിക്കും പറഞ്ഞാൽ ഇതിനൊരു കടിഞ്ഞാൺ ഇട്ടില്ലെങ്കിൽ നാളെ പലതും നമുക്ക് കാണേണ്ടി വരും. എനിക്ക് തോന്നുന്നത് ഈ ചേച്ചിയുടെ ഒരു മാനസിക നില വെച്ചിട്ട് എന്തും ചെയ്യാൻ ഒരു മടിയും ഇല്ല, അതിനുവേണ്ടി തയ്യാറായിട്ട് നിൽക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. ബാക്കിയും കൂടെ കാണാം.
ഞാൻ ഗുളിക കഴിച്ചാൽ എത്രത്തോളം
എന്തൊക്കെയോ വെള്ളം വായിലൊഴിച്ച് ഇങ്ങനെ തുപ്പുന്നുണ്ട്. ഇനി നേരത്തെ കഴിച്ച ഗുളിക അവിടെ ഇടയിൽ വല്ലതും വെച്ചിട്ട് ഇനി കുലുക്കി തുപ്പിക്കളയുവാണോ എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് തോന്നുന്നത് അതാണ് കാര്യം. എനിക്കത് കണ്ടപ്പോ തന്നെ ഒരു ഡൗട്ട് തോന്നി. ഇങ്ങനെ വായിൽ ഇങ്ങനെ സൈഡിൽ വെക്കുന്ന പോലെയാണ് തോന്നിയത്. വെള്ളം കുടിക്കുന്നു, വിഴുങ്ങുന്നു, വെള്ളം ചെറുതായിട്ട് കുടിക്കുന്നുള്ളൂ, വലുതായിട്ട് കുടിക്കുന്നില്ല. പിന്നെ ഇപ്പൊ ഇത് തുപ്പിക്കളയുകയും ചെയ്യുന്നു. എന്താണോ റിയൽ ആണോ ഫേക്ക് ആണോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്താണ് ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഇത് റിയൽ ആണോ അതോ ഫേക്ക് ആണോ എന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. എന്തായാലും ഒരു കാര്യം, ഈ ഒരു വീഡിയോ ചെയ്തതിന് ശേഷം പിന്നെ ആ ചേച്ചി ലൈവ് വന്നിട്ടില്ല. കാര്യം എന്താണോ ഏതോ എന്ന് അറിയത്തില്ല. എന്തെങ്കിലും ഇനി സംഭവിച്ചോന്നും അറിയത്തില്ല. പിന്നെ ഇനി ലൈവ് ഇടുന്നില്ല എന്ന് പറഞ്ഞല്ലോ, അങ്ങനെ ഇനി ഇടാതിരിക്കുവാണോന്നും അറിയില്ല. ഈ ഉറക്ക ഗുളിക കഴിച്ച് ഓവർഡോസ് ആയതുകൊണ്ട് ഇനി ഹോസ്പിറ്റലിലാണോന്നും അറിയില്ല. കഴിഞ്ഞ ഒരു ദിവസമായിട്ട് ഇവരെ കുറിച്ച് യാതൊരു വിവരവും ഇല്ല. എന്തായാലും ഒരു പ്രാർത്ഥനയേ ഉള്ളൂ, ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. ഇതുപോലൊന്നും ഇനി ആരും ഇതുപോലൊന്നും ലൈവായിട്ടൊന്നും ആത്മഹത്യ ചെയ്തുകൊണ്ടൊന്നും വരാതിരിക്കും. എന്തിനാണ് വെറുതെ ഇങ്ങനെയൊന്നും കാണിച്ച് ആൾക്കാരെ നമുക്ക് കാണുന്നതും ഒരു വിഷമം തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് എന്താണ് ഇത് കേട്ടിട്ടും കണ്ടിട്ടും ഒക്കെ നിങ്ങൾക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.